യേശുവേ നിൻ ശക്തി പകർന്ന്, യേശുവേ നിൻ ശക്തി പകർന്ന് കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. യേശുവേ നിൻ ശക്തി പകർന്ന് കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. യേശുവേ നിൻ ശക്തി പകർന്ന് കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. നിന്നാമം ഘോഷിക്കുവാൻ, ആത്മാവിൽ ആരാധിപ്പാൻ, ശത്രുവെ തകർത്തിടുവാൻ യേശുവേ നിൻ ശക്തി പകർന്നും കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. യേശുവേ നിൻ ശക്തി പകർന്ന് കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. നിന്നാമം ഘോഷിക്കുവാൻ, ആത്മാവിൽ ആരാധിപ്പാൻ, ശത്രുവെ ജയിച്ചിടുവാൻ യേശുവേ നിൻ ശക്തി പകർന്നു, യേശുവേ നിൻ ശക്തി പകർന്നു കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. യേശുവേ നിൻ ശക്തി പകർന്നു കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ.